إنسان عين مني يا عيون هم فعني وعن أهلي نافمني يا
تيباني ريه صبا وأترى بالعيسى بالعيسى مني غمي.
مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم.
ثم الرضا عن أبي بكر وعن عمر وعن علي وعن عثمان ذي الكرم. مولاي صل وسلم دائما أبدا
على حبيبك خير الخلق كلهم.
سعيد زبير طلحة وأبي على حبيبك خير
الخلق كلهم.
يا ربي بالمصطفى
بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم.
يا ربي بالمصطفى
بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم.
مولاي
صل وسلم دائما أبدا على حبيبك خير الخلق كلهم.
محمد نبينا صل عليه يا الله. لا إله إلا الله لا إله إلا الله، لا إله إلا الله، محمد رسول الله. أبو بكر عمر عثمان ثم حيدر نسل لعوف عامر وطلحة بن عبيد الله ألفا زبير يبدع سعد سعيد هاني أسعد عمران وأبي أبي عبد الله. لا إله إلا الله، لا إله إلا الله، لا إله إلا الله، محمد رسول الله. أوس المغشي وأنيس نياس يسرع أوس أبو شيخ وأسيد وسعد. إلا الله محمد رسول الله. براه أباه النبو أباه سعد مصعب أحاثه ومعتب أبو أبو قتادة عتبة تميمنا وعمارة وعتبة بن عبد الله. لا إله إلا الله، لا إله إلا الله، لا إله كلهم رضوان الله وهب وعباد سواد عبد الرحمن دواء العاصم الأمير واقدنا وزيد عبد الله ദാഹമർത്തത് കൂട്ടിടും ഇബ്ലീസ് കൂസിനെ കാട്ടിടും നേരം ലൈനവനാട്ടുവാ.
വട്ടം റമദാൻ എന്നെ വിളിച്ചുണ്ടായി, ഈ കൊണ്ടങ്കേരിയിൽ വന്ന് നിസ്കരിപ്പിക്കണമെന്ന്. മാത്രമല്ലാതെ ഉസ്താദ് അവർകളും നാനുമായുള്ള ബന്ധം ഭയങ്കര സ്നേഹത്തോടു കൂടിയുള്ള ഒരു ബന്ധമായി. അവർ എനിക്ക് ഉപ്പാപ്പായിരുന്നു, ഞാൻ അവർ പേരമകനായിരുന്നു. അവർ പറയും, എന്റെ ഉപ്പാന്റെ ഉപ്പാവിനെ ഞാൻ കണ്ട്, നിങ്ങളെയും കണ്ട്, നിങ്ങളെ ഉപ്പാവിനെയും കണ്ട്.
ഏർവാടിയിൽ ആദ്യ ഖിദ്മത്ത് എൻ്റെ ഉപ്പാപ്പായിരുന്നു. அதுக்கு ശേഷം എൻ്റെ ഉപ്പായിരുന്നു, പിന്നെ നാനായിരുന്നു. മൂന്ന് തലമുറകളുള്ള ബന്ധം അത് എനിക്ക് കിട്ടിയ ഒരു തൗഫീഖ് എന്ന് പറയും. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഹസരത്ത് അവர்கள் അവர்களுடைய சுபாவം അങ്ങനെ ഏറ്റവും നല്ല സ്വഭാവം, നല്ല ഹൃദയം, നല്ല മനസ്സ്, നല്ല പരിവർത്തനങ്ങൾ எல்லாமே ஹசரத் அவரிடத்துல கூடி இருந்ததன் காரணமாக ஹசரத் அவர்கள் ஏர்வாடியில் எல்லாருக்கும் இஷ்டப்பட்டவராக. கிட்டத்தட்ட ஏர்வாடிக்கு அவர் வந்து 30, 40 வருஷம் பந்தம் உள்ள ஒரு வலிய ஒரு ஆளாய் 40 வருஷம் ஏர்வாடியினுடைய தொடர்பு உள்ளவராக. தமிழ்ல വലിയ ഒരു മഹാനുണ്ടായി ഏർവാടി ദർഗാഹിന്റെ അടുത്ത് മസ്താൻ, കൊണക്കൊടി മസ്താൻ എന്ന് പറയും. അവർ ഒരു വിഷയം പറയും, അറിவை அறிந்தவன் ஆயிரத்தில் ஒருவன், குருவை அறிந்தவன் கோடியில் ஒருவன், அரிதாம் அரிதாம் காண்பது அரிதாம், கருவை அறிந்தவரை காண்பது அரிதாம் என்று குணங்குடி மஸ்தான் என்று மிக பெரும் அறியப்பட்ட ஒரு மகானவர்கள் இவ்வாசகம் அவர் പറഞ്ഞു. അതുപോലെ കൊണ്ടങ്കടി ഉസ്താദ് എന്ന് പറഞ്ഞാൽ അവർക്ക് ഗുരുവെയും കണ്ടു കഴിഞ്ഞു, അറിവെയും അവർ കണ്ടായി. ശേഷം കരു എന്ന് പറയുന്ന അള്ളാഹുവിനോട് നല്ല സ്നേഹമുണ്ടായി. എപ്പോഴും അവർ സുന്നത്തിനെ ഇത്തിബാ ചെയ്തവരായി അവർ ജീവിച്ചു. എന്റെ ഏർവാടിയിൽ ഞാൻ കണ്ടതങ്ങനെ, ഹസരത്ത് അവർകളെ ഏർവാടിയിൽ വെച്ച് ഞാൻ കണ്ടതങ്ങനെ എപ്പോഴും ഹസരത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിന്റെ സുന്നത്തിനെയാ ഇത്തിബാ ചെയ്തുകൊണ്ടേ എല്ലാ കാര്യങ്ങളും എപ്പോഴും അവർ സുർമ ഇട്ടുകൊണ്ടേ, അത്തര ഇട്ടുകൊണ്ടേ. അവരെ ഇരിക്കുന്ന റൂം 106. அந்த 106 എങ്ങനെ ഉണ്ടായെന്ന് പറഞ്ഞാൽ നല്ല എപ്പോഴും മണമുണ്ടാകും. മലക്കുകൾ അവിടെ വന്ന് വാസം ചെയ്യുന്നത് പോലെ, അവിടെ ജീവിക്കുന്നത് പോലെ അവർ എപ്പോഴും വാസമായി ഒരു മണമായിരുന്നു. എപ്പോഴും അത്തറിന്റെ വാസം അവർ റൂമിലുണ്ട്. യാരോടും എത്ര വലിയ കോപമായിട്ട് എത്ര വലിയ ചീത്ത വാക്കുകൾ അവർ മുൻപിൽ പറഞ്ഞാലും വളരെ സാധുവായി പറയുന്ന, വളരെ സാധുവായി സംസാരിക്കുന്ന ഒരു നല്ല മനസ്സുള്ള ഒരു മനുഷ്യനായി ഹസ്രത്ത് ബാബ അവർകൾ.
അല്ലാഹു തആല അവരെ സ്നേഹമും അവരെ മക്കളെ സ്നേഹവും ഇനി വരുന്ന മക്കളുടെ ഇനി വരുന്ന തലമുറകളുടെ സ്നേഹം അല്ലാഹു തആല ഖിയാമത്ത് വരെ നിലക്ക് നിർത്തി വെക്കും. അല്ലാഹു തആല ഈ മജ്ലിസിനെ, ഈ കേന്ദ്രത്തിന്, ശിഫ കേന്ദ്രത്തെ അല്ലാഹു തആല ഖിയാമത്ത് നാൾ വരെ നിലനിർത്തി വയ്ക്കുമാറ് അള്ളാഹുവിനിടത്തിൽ ദുആ ചെയ്യുகிறேன். അല്ലാഹു തആല
അതുപോലെ തന്നെ സ്നേഹിതന്മാരും ആണുങ്ങളായാലും പെണ്ണുങ്ങളായാലും വലിയവരായാലും ചെറിയവരായാലും നമ്മൾ മനസ്സിലാക്കിയതുപോലെ നമ്മൾ അറിഞ്ഞതുപോലെ ഒരുപാട് പ്രയാസങ്ങളും വിഷമങ്ങളും എന്ന് പറയുമ്പോൾ കടത്തിന്റെ പ്രയാസങ്ങളോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും പ്രയാസങ്ങളോ അല്ല ഭൂരിഭാഗം ആളുകളിലും. ശൈത്താൻ സംബന്ധമായും സിഹ്ർ സംബന്ധമായും പ്രയാസം അനുഭവിക്കുന്ന ഒരുപാട് ആളുകളുടെ ആശാ കേന്ദ്രമാണ് കൊണ്ടങ്കേരി എന്ന് പറയുന്ന ഈ പ്രദേശം. ഈ ഒരു പ്രദേശം ഈ രൂപത്തിൽ തന്നെ ആവാനുള്ള കാരണം നമ്മൾക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ നമ്മളൊക്കെയും സ്നേഹിക്കുന്ന ബാവയുടെ പിതാവിന്റെ ഈ ചാരത്ത് വന്നുകൊണ്ട് ഒരുപാട് ആളുകളുടെ പ്രയാസങ്ങൾ മാറിയതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മളൊക്കെയും ഇവിടത്തേക്ക് വരുന്നതും ഒരുമിച്ച് കൂടുന്നതും. നേരത്തെ അവരുടെ മക്കൾ സൂചിപ്പിച്ചതുപോലെ 39 വർഷമായി ഇവിടെ ഈ ഒരു സ്ഥാപനം നിലനിൽക്കുകയും പൂർവാഭിരി ഈ സ്ഥാപനത്തെ ഈ രൂപത്തിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്നതും ജനങ്ങൾ നെഞ്ചിലേറ്റുന്നതും രോഗികൾ മാത്രമല്ല നമ്മുടെ കൂട്ടത്തിലുള്ളത്, അവരുടെ രോഗം സുഖമായവരും നമ്മുടെ കൂട്ടത്തിലുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പഠിപ്പിച്ചു തന്നതുപോലെ ഏതൊരു കാര്യം നമുക്ക് ദുനിയാവിൽ ചെയ്തിട്ടുണ്ടെങ്കിലും അതിന് നന്ദി വേണം, അതിന് ശുക്ർ വേണമെന്ന് ഷഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മളൊക്കെയും ഇവിടെ ഒരുമിച്ച് കൂടിയത്. ഒരുപക്ഷെ ഒരുമിച്ച് കൂടിയവരുടെ അസുഖം മാറിയത് ഇവിടെ വന്നതുകൊണ്ടും ബാവയുടെ അരികിലേക്ക് വന്നതുകൊണ്ടുമാണ്. അതല്ല എങ്കിൽ നമ്മുടെ മാതാപിതാക്കളുടെ അല്ലെങ്കിൽ മക്കളുടെ അല്ലെങ്കിൽ ജ്യേഷ്ഠാനുജന്മാര് അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിൽപ്പെട്ട ആരുടെയെങ്കിലും അസുഖം മാറിയതിന്റെ പേരിലാണ് നമ്മളൊക്കെയും ഇവിടെ ഒരുമിച്ച് കൂടിയതും. അതുപോലെ തന്നെ ബാവയെയും അതുപോലെ അവരുടെ പിതാക്കന്മാരെയും അതുപോലെ തന്നെ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പഠിപ്പിക്കുന്നതും നമ്മുടെ പിതാവിന്റെ സുഹൃത്തിനെ അതുപോലെ നമ്മളുമായി ബന്ധപ്പെട്ടവരെ ബാവയുമായി വളരെയധികം സ്നേഹമുള്ള അടുപ്പമുള്ളവരാണ് നിങ്ങളെങ്കിൽ നമ്മൾ എങ്ങനെയാണോ ബാവയെ സ്നേഹിച്ചത് അതുപോലെ അവരുടെ മക്കളെയും, മക്കളെ സംബന്ധിച്ചിടത്തോളം മക്കൾക്കും അങ്ങനെ തന്നെയാണ്. ഉപ്പയെ സ്നേഹിച്ചവരെ സ്നേഹിക്കൽ അവർക്ക് അവിഭാജ്യ ഘടകം തന്നെയാണ്.
അത് വെറും ഒരു ദുനിയാവിൽ വെച്ചുകൊണ്ട് മാത്രമല്ല അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിക്കുന്നത്. അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പഠിപ്പിക്കുന്നത്. അത് ബാവയുടെ മക്കൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ടവരാണ്. നേരത്തെ തന്നെ പറഞ്ഞല്ലോ, ഇവിടെ നമ്മൾ ഈ ഒരുക്കുന്നതും ഈ സൗകര്യങ്ങൾ ഒരുക്കുന്നത് നമ്മളൊന്നുമല്ല. പക്ഷേ ഉപ്പയെയും അതുപോലെ തന്നെ ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാനവറുകളെയും സ്നേഹിച്ച് ഈ സദസ്സിലേക്ക് വരുന്നവർക്ക് ഒരു സൗകര്യം ഒരുക്കി കൊടുക്കുക എന്ന ഒരു ഖാദിമായിട്ട് മാത്രമാണ് നമ്മൾ വരുന്നത് എന്ന് പറയുമ്പോൾ അവരങ്ങനെ തന്നെ ചെയ്യണം. അത് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി അച്ചത്തിൽ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പഠിപ്പിക്കുന്നതാണ്. എന്റെ ബാപ്പയെ സംബന്ധിച്ചിടത്തോളം ബാപ്പാന്റെ ഏറ്റവും നല്ല പിരിസപ്പെട്ട സുഹൃത്തുണ്ടെങ്കിൽ ആ സുഹൃത്തിനെ വെറുപ്പിക്കാൻ എനിക്ക് പാടില്ല, അവരെ സ്നേഹിക്കുകയാണ് വേണ്ടതെന്ന് ഷഫീഉനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത് പിതാവിനോടുള്ള സ്നേഹമാണ് പിതാവിന്റെ സുഹൃത്തിനെ സ്നേഹിക്കലെന്ന് പറയുമ്പോൾ ഇന്ന് മക്കളായ അവരെ സംബന്ധിച്ചിടത്തോളം അവർ ചെയ്യുന്നതും സേവനം ചെയ്യുന്നതും അപ്രകാരം തന്നെയാണ്. ഒരു ബാത്റൂമിന്റെ പണി ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കുന്നു. അവരുടെ മകൾ ഇസ്മായിൽ ഉസ്താദിനോട് ഞാൻ ചോദിച്ചപ്പോ പറഞ്ഞത് അത് ഉപ്പ തുടങ്ങി വെച്ചതാണ്, ഇവിടെ വരുന്നവർക്കൊരു ബുദ്ധിമുട്ടാവാൻ പാടില്ല, അതുകൊണ്ട് നമ്മൾ തന്നെ അതിന്റെ പണി എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കാനുള്ള പരിശ്രമത്തിലാണ്. പക്ഷേ ഉപ്പയുണ്ടാകുമ്പോൾ ഒരുപാട് ആളുകൾ വാഗ്ദത്തം പറഞ്ഞവരുണ്ട്, കൊടുത്തവരുണ്ട്, കൊടുത്തു കഴിഞ്ഞവരുണ്ട്. പക്ഷെ ആരെയൊന്നൊന്നും നമുക്ക് അറിഞ്ഞുകൂടാ എന്ന് പറയുമ്പോൾ നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മളിൽ വാഗ്ദത്തം ചെയ്തവരുണ്ടെങ്കിൽ ബാവയെ സ്നേഹിക്കുന്നവരാണ്, അവർ അറിയുന്നവരാണ്, നമ്മൾ ഈ ഒരുമിച്ച് കൂടിയത് അവർ അറിയുന്നുണ്ട് എന്ന് വിശ്വസിക്കുന്നവരാണ്. ഫസയറല്ലാഹു അമലക്കും വറസൂലുഹു വൽ മുഅ്മിനൂൻ. മരണപ്പെട്ട് കഴിഞ്ഞ് ഖബറിലേക്ക് കൊണ്ടുപോയി വെക്കപ്പെട്ട് കഴിഞ്ഞാൽ ഖബറിലുള്ള ആളുകൾ എല്ലാം വ്യക്തമായി അറിയുന്നുണ്ട്, കാണുന്നുണ്ട് എന്ന് വിശുദ്ധ ഖുർആൻ പറയുമ്പോൾ അത് വെറും ഒരു ഭാവം മാത്രമല്ല. നമ്മുടെ കുടുംബത്തിൽപ്പെട്ടവർ, നമ്മുടെ മാതാപിതാക്കൾ, നമ്മുടെ ജ്യേഷ്ഠാനുജന്മാർ, മുഅ്മിനീങ്ങളായി മരണപ്പെട്ടു പോയവർ ആരെല്ലാമുണ്ടോ അവരൊക്കെയും മരണപ്പെട്ടു കഴിഞ്ഞാൽ ആ മുഅ്മിനീങ്ങളായി മരണപ്പെട്ടു പോയവർ മുഴുവനും ദുനിയാവിൽ വെച്ചുകൊണ്ട് അവരുടെ കുടുംബക്കാർ ചെയ്യുന്ന എല്ലാ പ്രവർത്തനങ്ങളും അറിയുമെന്ന് ഷഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ട് പറയുന്നതോ എത്രത്തോളം എന്ന് വെച്ചാൽ ഖബറിലുള്ളവർ അറിയുന്നത് അവരുടെ വീട്ടിലൊരു പൂച്ച ചത്തിട്ടുണ്ടെങ്കിൽ ആ പൂച്ച ചത്തത് ആദ്യം അറിയുന്നത് ഖബറാളിയാണെന്ന് ഷഫീഉനാ റസൂലുള്ളാഹി. അപ്പൊ ഒരു ഖബറിൽ കിടക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അത്രയും പ്രധാനമായി അത്രയും വേമ്പലായിക്കൊണ്ട് തന്നെ ആ ഖബറുള്ള മനുഷ്യൻ ദുനിയാവിലുള്ള കാര്യങ്ങൾ അറിയുന്നുണ്ട് എന്ന് പറയുമ്പോൾ നമ്മളിവിടെ ഒരുമിച്ച് കൂടിയതും ഈ പറയുന്നതും അനുസ്മരിക്കുന്നതും അവരറിയുന്നുണ്ട് എന്ന് തന്നെയാണ് നമ്മുടെ വിശ്വാസം. അങ്ങനെ തന്നെയാണ് നമ്മൾ വിശ്വസിക്കുന്നതും. അതാണ് അള്ളാഹുവിന്റെ റസൂലിന്റെ സ്വഹാബത്തിൽ പലരും പറഞ്ഞത്. ഒരാൾ മരണപ്പെട്ടു കഴിഞ്ഞാൽ എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ മുആദ് റളിയല്ലാഹു അൻഹു വഫാത്താകുമ്പോൾ അവരുടെ കുടുംബക്കാർ ദുആ ചെയ്യുന്നത് അള്ളാഹുവേ, മുആദിന് ഇഷ്ടമില്ലാത്തത് ഞങ്ങളെ കൊണ്ട് നീ ചെയ്യിപ്പിക്കരുത് നാഥാ എന്നാണ്. അവർക്കിഷ്ടമില്ലാത്ത, അള്ളാഹ്ക്ക് ഇഷ്ടമില്ലാത്തതല്ല, റസൂലിന് ഇഷ്ടമില്ലാത്തതല്ല, മുആദിന് ഇഷ്ടമില്ലാത്തത് ഞങ്ങളെ കൊണ്ട് നീ ചെയ്യിപ്പിക്കരുത് എന്ന് സ്വഹാബത്തിന്റെ കൂട്ടത്തിലുള്ള പല ആളുകളും ദുആ ചെയ്യുന്നുണ്ട് എന്ന് പറയുമ്പോൾ മരണപ്പെട്ടു പോയവരെല്ലാം അറിയുന്നുണ്ട് എന്ന് മാത്രമല്ല, അള്ളാഹുവിന്റെ റസൂൽ തന്നെ പറയുന്നത് ഖബറിലുള്ള ആളുകള് അവരുടെ കുടുംബക്കാരിഷ്ടമില്ലാത്തത് ചെയ്തു കഴിഞ്ഞാൽ, അവരുടെ കുടുംബക്കാരെന്ന് മാത്രമല്ല അവരെ സ്നേഹിക്കുന്നവരിഷ്ടമില്ലാത്തത് ചെയ്തു കഴിഞ്ഞാൽ അതിന്റെ പേരിൽ ആ ഖബറാളികൾ ദുഃഖിക്കുകയും പ്രയാസപ്പെടുകയും ചെയ്യുമെന്ന് ശഫീഉൽ വറാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. റഹ്മാനും റഹീമുമായ മലിക്കുൽ ജബ്ബാറായ അല്ലാഹ്, ഞങ്ങൾ ഒരുമിച്ച് കൂടിയത് നീ കബൂലാക്കണേ റഹ്മാൻ. ചൊല്ലിയ സ്വലാത്തിനെയും ഇസ്തിഗ്ഫാറിനെയൊക്കെ നീ കബൂലാക്കണേ അല്ലാഹ്. അസ്മാഉൽ ഹുസ്നയെ നീ സ്വീകരിക്കണേ റഹ്മാൻ. അസ്മാഉൽ ബദരീങ്ങളുടെ പേര് നീ കബൂലാക്കണേ റഹ്മാൻ. റഹ്മാനും റഹീമുമായ മലിക്കുൽ ജബ്ബാറായ അല്ലാഹ്, ഈ സദസ്സിൽ വെച്ചുകൊണ്ട് ഞങ്ങൾ സംഭാവന പറഞ്ഞത് നീ കബൂലാക്കണേ അല്ലാഹ്. ആ സ്വദക്കയെ നീ സ്വീകരിക്കണേ റഹ്മാൻ. റഹ്മാനും റഹീമുമായ മലിക്കുൽ ജബ്ബാറായ അല്ലാഹ്, ഒരുപാട് രോഗികളാണ് ഇവിടെ വരുന്നത് അല്ലാഹ്. അല്ലാഹുവേ, രോഗം നൽകുന്നവൻ നീയാണല്ലോ റഹ്മാൻ, അത് മാറ്റേണ്ടവന് നീ തന്നെയാണല്ലോ അല്ലാഹ്. മരുന്നും മറ്റും ഒരു കാരണം മാത്രമാണ് റഹ്മാൻ. റഹ്മാനും റഹീമുമായ മലിക്കുൽ ജബ്ബാറായ ഷാഫിയായ അല്ലാഹ്, നീ ശിഫ നൽകണേ അല്ലാഹ്. എത്ര വലിയ രോഗമാണെങ്കിലും ചെറിയ രോഗമാണെങ്കിലും ഷാഫിയായ അല്ലാഹ് നീ ശിഫ നൽകണേ റഹ്മാൻ. അല്ലാഹുവേ, സിഹ്ർ സംബന്ധമായി, ശൈത്താൻ സംബന്ധമായി, പ്രാക്കൽ സംബന്ധമായി പല രൂപത്തിലും പ്രയാസപ്പെടുന്ന ആണ് പെണ്ണ് ചെറുത് വലുത് പലരും ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുണ്ട് റഹ്മാൻ. ഈ സ്ഥാപനത്തിലേക്ക് വരുന്നവരുണ്ട് റബ്ബ്, ഈ സ്ഥാപനത്തിലേക്ക് വരുന്നവരുണ്ട് അല്ലാഹ്, സഹായിക്കുന്നവരുണ്ട് റഹ്മാൻ. അവരുടെ എല്ലാ രോഗങ്ങളും നീ ശിഫയാക്കണേ അല്ലാഹ്. എത്ര വലിയ രോഗങ്ങളാണെങ്കിലും നീ ശിഫയാക്കണേ അല്ലാഹ്. ഇവിടെ നിന്ന് കഴിക്കുന്ന ഭക്ഷണം നീ മരുന്നാക്കണേ റഹ്മാൻ. ഇവിടത്തേക്ക് വന്നത് തന്നെ നീ ഒരു നിമിത്തമാക്കണേ അല്ലാഹ്. ബിഹഖ് സയ്യിദ്നാ മുസ്തഫ മുഹമ്മദിൻ. അവയെ ഞങ്ങൾ ഒരുപാട് തെറ്റുകുറ്റങ്ങൾ ചെയ്തവരാണ് അല്ലാഹ്. അറിഞ്ഞും അറിയാതെയും രഹസ്യമായും പരസ്യമായും ഈബത്ത് നമീമത്ത് പരദൂഷണം പല തെറ്റുകുറ്റങ്ങളും ഞങ്ങൾ ചെയ്തിട്ടുണ്ട് അല്ലാഹ്. ഞങ്ങൾ ചെയ്തു പോയ എല്ലാ പാപങ്ങളും ദിവസത്തിന്റെ മാസത്തിന്റെ സമയത്തിന്റെ മജ്‌ലിസിന്റെ ബർക്കത്ത് കൊണ്ട് അല്ലാഹുവേ, അസ്ഹാബുൽ ബദരീങ്ങളുടെ ബർക്കത്ത് കൊണ്ട് നീ പൊറുത്തു തരണേ റഹ്മാൻ. നോക്കാൻ പാടില്ലാത്തത് നോക്കിയവരാണ് അല്ലാഹ്, ചിന്തിക്കാൻ പാടില്ലാത്തത് ചിന്തിച്ചവരാണ് റഹ്മാൻ, പോകാൻ പാടില്ലാത്തടത്തേക്ക് പോയവരാണ് അല്ലാഹ്. നീ അരുതെന്ന് പറഞ്ഞ പല കാര്യങ്ങളും ഞങ്ങൾ ചെയ്തിട്ടുണ്ട് റഹ്മാൻ. ഞങ്ങൾ ചെയ്തു പോയ എല്ലാ ദോഷങ്ങളും നീ മാപ്പാക്കി തരണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളുടെ മാതാപിതാക്കൾ, ഉസ്താദുമാര്, ഞങ്ങളെ സ്നേഹിക്കുന്ന, ഞങ്ങൾ കടപ്പെട്ട, ഞങ്ങളോട് കടപ്പെട്ട ഇവിടെ ഒരുമിച്ച് കൂടിയാണ് പെണ്ണ് ചെറുത് വലുത് പലരുമുണ്ട് റഹ്മാന്. ഞങ്ങളെ സഹായിക്കുന്നവരുണ്ട് റബ്ബ്. ഇവിടെ ഒരുമിച്ച് കൂടിയവരിൽ സ്വതക്ക നൽകിയവരുണ്ട് റഹ്മാന്. ഞങ്ങൾ ചോദിക്കുന്ന വേദികളിൽ നിന്നും സദസ്സിൽ നിന്നും സ്ഥലത്തിൽ നിന്നും സ്റ്റേജിൽ നിന്നും സംഭാവന പറയുന്നവരുണ്ട് റബ്ബ്. അവരുടെ എല്ലാ ദോഷങ്ങളും നീ പുറത്തു കൊടുക്കണേ അല്ലാ. എല്ലാ രോഗങ്ങളും നീ ശിഫയാക്കി കൊടുക്കണേ അല്ലാ. മക്കളില്ലാതെ കഷ്ടപ്പെടുന്നവര്, ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവര്, രോഗങ്ങളുടെ പേരിൽ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവര്, അല്ലാഹുവേ, ആരെല്ലാം എന്തെല്ലാം പ്രയാസങ്ങൾ പറഞ്ഞ് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ടോ, ഈ മജ്‌ലിസിലേക്ക് വന്നിട്ടുണ്ടോ, ഇവിടെ വെച്ചുകൊണ്ട് സ്വതക്ക നൽകിയിട്ടുണ്ടോ, ഈ സ്ഥാപനത്തിനെ സഹായിച്ചിട്ടുണ്ടോ, എല്ലാം നീ കബൂലാക്കണേ റഹ്മാന്. അവരുടെ എല്ലാ മുറാദുകൾ നീ ഹാസിലാക്കി കൊടുക്കണേ അല്ലാഹ്. ബിഹഖ് സയ്യിദിനാ മുസ്തഫ മുഹമ്മദിൻ. റഹ്മാനും റഹീമുമായ അല്ലാഹ്, കടങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട് റഹ്മാൻ. എല്ലാ കടങ്ങളും വീടാനുള്ള ഒരു എളുപ്പ വഴി നീ കാണിക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ഓരോ പ്രയാസങ്ങളും പറഞ്ഞവരുണ്ട് റഹ്മാൻ. ഭാര്യയുടെ പ്രയാസം പറഞ്ഞ ഭർത്താക്കന്മാർ, ഭർത്താക്കന്മാരുടെ പ്രയാസം പറഞ്ഞ ഭാര്യമാര്, മക്കളുടെ പ്രയാസം പറയുന്ന മാതാപിതാക്കള്, മാതാപിതാക്കളുടെ പ്രയാസം പറയുന്ന മക്കള്, എല്ലാ പ്രയാസങ്ങളും നിനക്കറിയാമല്ലോ റഹ്മാന്. നീ അറിയിച്ചു കൊടുത്താൽ ഇവിടെ നിന്റെ വിശ്രമം കൊള്ളുന്നവര്, അതുപോലെ ഇവർ സ്നേഹിച്ച ഏർവാടിയിലുള്ളവര്, ഏർവാടിയിലുള്ള ശുഹദാക്കള്, അതുപോലെ അജ്മീരിലുള്ളവര്, എല്ലാ സ്ഥലത്തുള്ള നീ സ്നേഹിച്ച നിന്റെ ഔലിയാക്കളിൽപ്പെട്ടവർക്കറിയാമല്ലോ റഹ്മാന്. അവരെ മാനിച്ചുകൊണ്ട് ഞങ്ങളുടെ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും നീ മാറ്റിത്തരണേ അല്ലാ. ജീവിക്കുന്ന കാലം അത്രയും റാഹത്തും സന്തോഷം ഇസ്സത്തും നിഅമത്തും ബർക്കത്തും നീ നൽകണേ റഹ്മാൻ. ബിഹഖ് സയ്യിദിനാ മുസ്തഫ മുഹമ്മദിൻ. അല്ലാഹുവേ, ഞങ്ങൾ